ഹായ്, എന്നാണ്ട് വിശേഷമൊക്കെ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല മഴയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട്. ചെടികളെല്ലാം ഞാൻ മാറ്റി വെച്ച് തുടങ്ങി. നിങ്ങളൊക്കെ മാറ്റി വെച്ച് തുടങ്ങിയോ? തുടങ്ങിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ഒരു സുന്ദരി പെണ്ണിൻ്റെ വിശേഷങ്ങളാണ്. എത്രയും കണ്ടാലും കണ്ടാലും നമുക്ക് മതി വരാത്ത, പിന്നെയും പിന്നെയും നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു സുന്ദരിയുടെ വിശേഷങ്ങളാണിന്ന്. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇടുമ്പോൾ പല കമൻറ്റുകൾ വരുന്നു. അതിൻ്റെ പ്രൊപ്പഗേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന പ്രൊപ്പഗേഷൻ മെത്തേഡും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഈ സുന്ദരി പെണ്ണിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ വിശേഷങ്ങൾ എത്ര കേട്ടാലും മതിയാവാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഇവളെ സ്വന്തമാക്കാൻ ഇപ്പോഴും കഴിയാത്ത ആൾക്കാരും ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇത് ഈസി ആയിട്ട് തന്നെ പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഞാൻ ഒരു പ്ലാന്റുകൾ വാങ്ങിച്ച് ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടാക്കിയ ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ സുന്ദരിയെ എപ്പോഴും നമുക്ക് നമ്മുടെ ഗാർഡനിൽ നമ്മുടെ കൂട്ടായിട്ട് നിർത്താൻ സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ പ്രൊപ്പഗേഷൻ്റെ മെത്തേഡ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയാം, ഇവളൊരു നല്ല വൃത്തിക്കാരി കൊച്ചാട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പ്ലാന്റ് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. വൃത്തി ഇല്ലാതെ ആയിരുന്നു കഴിഞ്ഞാൽ ഇവയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ പ്ലാന്റിനെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. ഇലകൾ ഇതേപോലെ ഇതേപോലെ കരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ, പഴുത്ത് നിൽക്കുന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ അതിനെ ഒന്ന് അതിൽ നിന്നൊന്ന് കളയുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഈ പ്ലാന്റ് വൃത്തിയാക്കി കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. ഞാൻ പിടിപ്പിച്ച പ്ലാന്റുകളെയൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം ആദ്യം. ഇത് ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പിടിപ്പിച്ച പ്ലാന്റാണ്. ഇതിപ്പം ഗ്രോത്ത് ആയിട്ടുണ്ട്. ഇത് വേരുകളൊക്കെ വന്ന് നല്ല ഗ്രോത്തായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്തത് ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കുത്തിവെച്ച പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ കാണിച്ച പ്ലാന്റാണ്. നമ്മൾ അലോവേറ ജെല്ലിൽ വെച്ചിട്ട് പിടിപ്പിച്ച ആ പ്ലാന്റാണ്. അതും നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. ഇതും അതുപോലെ തന്നെ ഞാൻ നട്ട് വെച്ചതാണ്.
ഇതും അതെ, ഇതും നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നട്ടുപിടിപ്പിച്ച പ്ലാന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും പ്ലാന്റുകളുടെ ഒരു ഫ്രഷ്നെസ്. അപ്പോൾ ഇത് എന്താണെങ്കിലും വേരുകൾ ഒരു രണ്ട് മൂന്നാഴ്ചകൾ കഴിയുമ്പോൾ വേരുകൾ വന്ന് നല്ല പ്ലാന്റായിട്ട് മാറുന്ന ഇതാണ്. അത് ഞാൻ ആകുമ്പോഴത്തേക്കും ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങളെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടത് മനസ്സിലാവും. അപ്പോൾ പുതിയൊരു ചെടിയാക്കി മാറ്റാൻ വേണ്ടി നമ്മളിത് ഇതുപോലെ ഒരു കട്ടിങ്സാണ് നമ്മൾ എടുക്കുന്നത്. ഏറ്റവും തുഞ്ച് ഭാഗമാണ് നമ്മൾ കട്ടിങ്സായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പിടിപ്പിക്കാൻ വേണ്ടി കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള ഇലകളെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ കുത്തി വെക്കുമ്പോൾ താഴ്ഭാഗത്തെ ഇലകൾ മണ്ണിൽ മുട്ടിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചീയാനുള്ള സാധ്യതയുണ്ട്. ചില കേസിൽ ചീയും, ചിലതിൽ പിടിച്ചു വരും കേട്ടോ. എന്നാലും നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കുക. അങ്ങനെയാണ് നമ്മൾ നട്ട് വെക്കേണ്ടത്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ഇലകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ഒന്നിലും നമ്മൾ റൂട്ടിംഗ് ഹോർമോണിൽ മുക്കുന്നില്ല, അല്ലാതെ നമ്മൾ വെറുതെ കുത്തി വയ്ക്കുകയാണ്. അപ്പോൾ രണ്ട് രീതിയിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതിലേതാ സക്സസ് ആകുക എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇനി വരുന്ന തുടർച്ചയായിട്ടുള്ള വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ വെറുതെ മണ്ണിലേക്ക് ഇറക്കി വെക്കുകയാണ്. മണ്ണിലൊരു ചെറിയ കുഴി കുത്തിയിട്ട് അതിലേക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി വെക്കുക. അതിന് ശേഷം നന്നായിട്ട് അതിൻ്റെ ചോടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ആ ചോട് നന്നായിട്ട് ഉറപ്പിക്കണം കേട്ടോ. അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ മണ്ണിൽ നിന്നും ഈ ചെടി ഇളകാതെ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നട്ടു കൊടുത്തേക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് ഒരുപാട് വെയിൽ കൊള്ളാത്തൊരു ഭാഗത്തേക്ക് തന്നെ ഇത് വെച്ചേക്കുക കേട്ടോ. ഒത്തിരി ഷെയ്ഡായിട്ടുള്ള പ്ലേസിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പം ചീയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എനിക്കത് പല ഇതായിട്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഷെ ഒത്തിരി ഷെയ്ഡായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് വെക്കേണ്ടതില്ല. അത്യാവശ്യം വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് തന്നെ. എന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് ഇതിനകത്തേക്ക് വന്ന് വെയിൽ കൊള്ളണമെന്നല്ല, അത്യാവശ്യമൊക്കെ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാം. പിന്നെ ഇത് ചിലപ്പം നാളെ ഒന്ന് വാടി തളർന്നിരിക്കും, എന്നാലും പ്രശ്നമൊന്നുമില്ല. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇപ്പം വെള്ളം നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ഒരു സോയിലാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഡ്രൈ നോക്കിയിട്ട് വെള്ളം ഇനി കൊടുത്താൽ മതി. അത് ഇനി വാടി നിന്നാലും കുഴപ്പമൊന്നുമില്ല, അത് എഴുന്നേറ്റ് വന്നോളൂ കേട്ടോ, അത് പ്രശ്നമൊന്നുമല്ല. അങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന തൈകളാണിതെല്ലാം. ഇതെല്ലാം സെയിലിനായിട്ട് ഞാൻ പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെയിലിനായിട്ട് റെഡിയാകും. പതുക്കെ ചെറിയ വേരുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്താണേലും. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ എന്താണേലും ഇതിൻ്റെ സെയിൽ ഇടുന്നതാണ് കേട്ടോ. ഇതൊരു നടുന്ന രീതി ഇങ്ങനെയാണ്. അലോവേരയുടെ ജെല്ലിനകത്ത് ഈ ഒരു തണ്ട് ഞാനിങ്ങനെ മുക്കി നിർത്തും. അതിന് ശേഷം നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ജെല്ലിൽ മുക്കിയ തൈകൾ ഇതിപ്പോൾ കാണാ കാണുന്നില്ലേ? അപ്പോൾ ജെല്ലിൽ ജെല്ലായിട്ടുണ്ട് അതിനകത്ത്. അപ്പം പെട്ടെന്ന് തന്നെ വേരുകൾ വരും കേട്ടോ. റൂട്ടിംഗ് ഹോർമോണാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വേര് വരും.
അപ്പം അത് ഇതുപോലെ തന്നെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇതും നനച്ച മണ്ണാട്ടോ, പിന്നെ നനയ്ക്കേണ്ടതില്ല. നനച്ച മണ്ണിലേക്ക് വേണം നമ്മളൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാൻ. അപ്പം ഇങ്ങനെയാണ് രണ്ട് രീതിയിൽ ഞാൻ ചെയ്ത് ചെടികൾ പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പം ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഇത് സക്സസ് ആയി എന്ന് മനസ്സിലാവും. അപ്പോൾ ഈ രണ്ട് രീതിയിലും നട്ടു കൊടുക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ കേട്ടോ. അങ്ങനെയുള്ള രീതിയിലാണ് ഞാൻ ഈ പ്ലാന്റുകളെല്ലാം തന്നെ പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിനകത്തൊക്കെ ഇപ്പോൾ ഡബിൾ പെറ്റലിൻ്റെ പെറ്റൂണിയ ഉണ്ട്. പിന്നെ അത് ഇത് ബ്ലാക്ക് പെറ്റൂണിയാണ്. ഇത് ഞാൻ വാങ്ങിച്ചൊരു പ്ലാന്റാട്ടോ, ബ്ലാക്ക് പെറ്റൂണിയ. അപ്പോൾ അത് നന്നായിട്ട് വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഡബിൾ പെറ്റലിൻ്റെ പെറ്റൂണിയ ഞാൻ ഇതിനകത്ത് തന്നെ നട്ടു കൊടുത്തത്. അപ്പം ഒരു ചട്ടിയിൽ ഒരുപാടുണ്ടായി നിൽക്കുമ്പോൾ നല്ല ബുഷാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാഴ്ചയും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് രാവിലെ ഞാൻ ചെടികൾ ക്ലീൻ ചെയ്യാൻ വന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തുക കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ആകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഒരുപാട് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അല്ല, ഈ വിശേഷം അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണുക കേട്ടോ. കമ്പുകൾ മണ്ണിൽ മുട്ടിയിരുന്ന കമ്പുകളാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പം വേരുകൾ വന്നേക്കുവാണ്. അപ്പോൾ ഇങ്ങനെയും ഇതിന് സാധാരണഗതിയിൽ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു ചെടിയാക്കി ഇതിനെ കട്ട് ചെയ്ത് മാറ്റി പുതിയൊരു ചെടിയാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ അതും ഇങ്ങനെ വരുന്നൊരു പെറ്റൂണിയയിൽ ചില കേസിൽ വരുന്നൊരു രീതിയാട്ടോ.
പിന്നെ ഈ സുന്ദരി കൊച്ചിൻ്റെ പുതിയ ചെടികളുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ചെയ്യുന്ന രീതിയാണതെല്ലാം. എനിക്കത് പൂർണ്ണമായിട്ട് സക്സസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.